Hi Hesses, hi, how are you? Fine, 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 thank you. ഞാൻ ഷോപ്പിലേക്ക് പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഒരാളെ കാണാനുണ്ടായതുകൊണ്ട് ഇവിടെ സ്കൂട്ടി നിർത്തിയിട്ട് നിന്നിട്ടുണ്ട്. Good evening. നല്ലൊരു പ്ലേസിലാണ് നിന്നിട്ടുള്ളത്. അടിപൊളി.
മയിലെടുത്ത്.
നല്ല ഈവനിങ് വൈബാണ്.
നോക്കിത്തിനാറിൽ പോയിട്ട് വന്നേരം ഷർട്ടതാ സൂപ്പർ സാധനം മോളെ. നോക്കിക്ക, ഏത് ക്ലിയറുള്ള
സ്മെല്ല്.
പിള്ളേർ കാണിച്ചിട്ടുണ്ടാ. എമ്മ വന്നിട്ട് വരുന്നുണ്ട്, വേഗം കണ്ടിട്ട് ആസ്യാവല്ലോ.
ഹായ്, നമ്മുടെ മയിലിന്റെ വീഡിയോ കാണിച്ചു തരാം. അല്ല, പോയി. സ്ഥലം എന്റെ വീടിന്റെ കുറച്ചടുത്ത് തന്നെയാണ്. മെമ്പറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മെമ്പർ അങ്ങോട്ട് പോകുന്ന കണ്ടു, അതുകൊണ്ട് ഇവിടെ നിന്നതാണ്. ഒരു പേപ്പർ വാങ്ങാനുണ്ട്, സൈൻ വാങ്ങാനുണ്ട് വാർഡ് മെമ്പറിന്റെ അടുത്തുനിന്ന്. അത് ഇത് കാണുന്നില്ല, ലൈറ്റ് കുറവ്, ബ്രൈറ്റ്നെസ്.
ഉള്ളിലുണ്ടല്ലോ മറ്റേ വിരിപ്പ്. പൂച്ച, പൂച്ച.
ഈല് കാണുന്നില്ല ഫോണിൽ.
പൂച്ചനുണ്ടോ?
അമൽജിത്ത് ഹായ്. എന്താ നമ്മുടെ മയിൽ കണ്ടാ? ഇത് ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ആണ്, എന്റെ ഏട്ടത്തി എടുത്ത. ഇതെടുത്ത.
എന്റെ വീടിന്റെ അടുത്ത് മുകളിൽ ഞാൻ മീത്ത നിർത്താം.
അത് ഇടാം, ഇന്ത്യയിലേക്ക് ഇടാം.
ഇത് എത്രയോ
നോക്കൂ നോക്കൂ, പിക്ചറിൽ കാണുന്ന പോലെ, പിക്ചറിൽ കാണുന്ന പോലെ. എന്റെ പേര് ജെസ്സി, അവളെ പേര് സുമയ്യ. എനിക്കൊരു വീഡിയോ എടുത്തു തരണം നമുക്ക്.
ഇതുണ്ട്, ഒന്നിട്ടോ, ഇതേപോലത്തെ ഒന്നുണ്ട്.
നീ ഇട്ടത് തന്നെ എനിക്ക് ഇടാൻ കഴിയില്ല. നിന്റെ ഫോണിൽ എടുത്ത പ്രശ്നമില്ല, നീ ഇട്ടത് ഇട്ടില്ല. ആ, കാസർഗോഡാണ്, കാസർഗോഡാണ്. ഡെയിലി SS കയറാറുണ്ടല്ലോ, ലൈവിൽ കയറാറുണ്ടല്ലോ.
മെമ്പറിന്റെ നമ്പർ ഉണ്ടാ?
ഇല്ല ഇല്ല, ആണം എന്ത് എഴുതിയെന്ന് ഓർമ്മയില്ല.
സാവിച്ചേട്ടൻ പറ്റിയേ?
എന്ത്?
നമ്പർ രമേശ് ചേട്ടന്റെ ഉള്ളിൽ എത്ര മണിക്ക് അടിച്ചിട്ട് വരുന്ന ചോദിക്കാം പിള്ളേരോട്.
പിള്ളേർ പോയില്ലേ?
ആര് പോവാ ചോദിക്കാം.
ഈലല്ലേ അവർ പോന്നെ? ഇതല്ലേ പോരെ? ഇല്ലല്ല, ദയ്യോറോട് ചോദിക്കറോ, ദയ്യോറോട്, ഈ പെണ്ണുങ്ങളോട്.
ഈലല്ലേ പോന്നോറ്?
ഞാൻ മയിലല്ലേ പോയപ്പോ എങ്ങനെ?
അല്ല, ഓറയില്ലേ പോന്നെ?
ചെറിയ കറക്കല്ല, ഞമ്മള് മെമ്പറെ കാണാൻ വന്നത്. ഒരു സൈന്. ഞാൻ ഷോപ്പിൽ നിന്ന് വരുന്നതാണ്.
മെമ്പർ ഉണ്ട്, മെമ്പർ അങ്ങോട്ട് താഴെ പോയിട്ടുണ്ട് വൈഫിനെ കൂട്ടാൻ. വരുന്ന വഴി ഇവിടെ നിന്നതാണ് ഞങ്ങൾ. യാ, വെയിറ്റിംഗ് വെയിറ്റിംഗ്. നമ്മുടെ അടിപൊളി മനോഹാരിത കണ്ട, നമ്മുടെ പ്ലേസിന്റെ മനോഹാരിത. നല്ലൊരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഉള്ള പ്ലേസ് ആണ്. നമ്മളെ ടൗൺ അല്ല, നല്ലോണം ഉള്ള ഏരിയ അല്ല, എന്നാലും നല്ല അതിമനോഹരമായ സ്ഥലം. പിക്കെടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈവനിങ് കാക്ക പാറുന്നുണ്ട്. സ്ഥലത്തിന്റെ ബോവിക്കാനം, കാസർഗോഡ് ബോവിക്കാനം മുതലപ്പാറ. യാ, ഭയങ്കര ബാഡ് സ്മെല്ല് വരുന്നുണ്ട് ഇവിടെ നിന്ന്. ഇവിടെ എന്തോ ചത്തിട്ടുണ്ട് തോന്നുന്നു. ഇത് പ്ലാന്റേഷന്റെ സ്ഥലം നിൽക്കുന്ന പ്ലേസ് ആണ്.